Hello, welcome back to channel. ഇന്ന് നമ്മളൊരു പുതിയൊരു കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ട് ഒരു kit. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി എല്ലാ ഐറ്റംസും കൂടെ ചേർത്തൊരു kit ചെയ്യാമോ എന്ന്. 199 രൂപയുടെ kit നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം items ചേർത്തിട്ടായിരുന്നു നമ്മൾ ആ 199-ന്റെ kit ചെയ്തിരുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും ആവശ്യം എല്ലാം കൂടി ചേർത്തിട്ട് ഒരു kit ചെയ്ത് തരണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഐറ്റംസും ബീഡ്സും സാറ്റിൻ ബോയും hairclipsഉം എല്ലാം പോളനും ക്ലോത്ത് ഫ്ലവറും ജാസ്മിനും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു kit. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു 1000 റുപ്പീസിൻ്റെ kit എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഞെട്ടലായിരിക്കും, അയ്യോ 1000 റുപ്പീസ് വേണമല്ലോ എന്നൊരിത് വരും. അപ്പം നമ്മളത് കാരണം 1000 റുപ്പീസിൻ്റെ ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിൽ, വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒരു 850 രൂപയ്ക്കാണ് നമ്മൾ ഈ kit പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ 850 രൂപയ്ക്ക് ഈ kit തയ്യാറാക്കുന്നത്. അതിലിപ്പം സ്മോൾ റോസ് വരുന്നുണ്ട്, പോളൻ വരുന്നുണ്ട്, foamsheet വരുന്നുണ്ട്, പിന്നെ ക്ലോത്ത് ഫ്ലവർ വരുന്നുണ്ട്, പിന്നെ ടിക് ടിക്ക് വരുന്നുണ്ട്, പോം പോം വരുന്നുണ്ട്, alligator clip വരുന്നുണ്ട്, പിന്നെ ദ ബീഡ്സിൻ്റെ ഹേർട്ട്, ബീഡ്സ് ടൈപ്പ് പല ടൈപ്പിലുണ്ട്, heart, star, round, love shape, അങ്ങനെ കുറേ ടൈപ്പ് വരുന്നുണ്ട്. അതുമെല്ലാം നമ്മളിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ടിക് ടിക്ക് വരുന്നുണ്ട്, പിന്നെ satin bow, green tape, gear wire, ribbon, glue, end beads, crystal beads, അങ്ങനെ ഒരുപാട് items നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടാണ്, ഒരുപാട് items എല്ലാം കൂടി ചേർത്തത്, ജാസ്മിൻ ബഡ്സും ഒക്കെ നമ്മളെല്ലാ ഐറ്റംസും ചേർത്തിട്ടാണ്. ദ ബീഡ്സിൻ്റെ ആണ് ഈ കാണിക്കുന്നത്. ബീഡ്സ് പല ടൈപ്പ് ബീഡ്സ് ഉണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളൊരു kit തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മളോട് എല്ലാവരും തിരക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നില്ലേന്ന്. അത് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, 3 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം കൂടി പിന്നെയും മുന്നോട്ട് നീങ്ങി നീങ്ങി പോകുന്നത്. നമ്മൾ ഇന്ന് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഇന്ന് മെസ്സേജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വിന്നേഴ്സിനെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ നമ്മുടെ വിന്നേഴ്സിനെ അറിയിക്കുന്ന വീഡിയോ തന്നെ ആയിരിക്കും. ഇതാ ഈ ഐറ്റം ഇല്ലേ, ഒരുപാട് പേര് ഉണ്ടോ എന്ന് ചോദിച്ചൊരു ഐറ്റം ആയിരുന്നേ. ഇതിപ്പോൾ ബ്ലാക്കും വന്നിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഗോൾഡ് കളറുമാണ് വന്നിരിക്കുന്നത്. ബാക്കി ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തന്നെയാണ്. അത് പോളൻ റെഡ് കളറായിരുന്നു കേട്ടോ, തിരിഞ്ഞിരുന്നതുകൊണ്ട് കണ്ടില്ല എന്ന് വെച്ച് നേരെ വെച്ചതാണ്. അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ടൊരു കിറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത്രയും ഐറ്റംസും കൂടെ ചേർത്തിട്ട് ചെയ്യുന്ന കിറ്റിന് 850 രൂപയാണ്. അപ്പം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യല്ല്, മെസ്സേജ് അയക്കാവൂ. നമുക്ക് ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കേണ്ടതാണ്. ചിലപ്പം ഓർഡർ ചെയ്യാൻ ചോദിക്കുന്നവരായിരിക്കില്ല, ചേച്ചി എത്ര രൂപയാണ് എന്നൊക്കെ ചോദിക്കാൻ തിരക്കുന്നവരായിരിക്കാം. പക്ഷെ നമ്മൾ അവർക്കും മെസ്സേജ് തിരിച്ച് റിപ്ലൈ കൊടുക്കണമല്ലോ. അപ്പം എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കേണ്ടതുകൊണ്ടാണ് പറയുന്നത് കോൾ ചെയ്യല്ലെന്ന്, മെസ്സേജ് അയക്കാവൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പോളനൊക്കെ നമ്മളെല്ലാ കളേഴ്സും കൂടി ഉൾപ്പെടുത്തി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ബഞ്ചാണ് സാധാരണ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് എല്ലാ കളേഴ്സും കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമാകുമല്ലോ. അപ്പം നമ്മളെല്ലാ കളേഴ്സും കൂടി ചേർത്തിട്ടാണ് ഈ കിറ്റിൽ കൊടുക്കുന്നത്. glittertube ഇല്ലേന്ന് നിങ്ങളെല്ലാം ചിന്തിച്ച് കാണും. ഞാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എടുത്ത് വെക്കാഞ്ഞതാണ്. അപ്പോൾ glittertube നമ്മളുടെ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഇതും കൂടി ചേർത്തിട്ടാട്ടോ kit കൊടുക്കുന്നത്. ഗ്ലിറ്റർ ട്യൂബും ഉണ്ട്, നമ്മുടെ ഈ കിറ്റിൻ്റെ കൂടെ ഗ്ലിറ്റർ ട്യൂബും ഉണ്ട്. എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ടുള്ളൊരു കിറ്റാണ്. അപ്പം 850 രൂപയ്ക്ക് kit മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത് ഫുൾ ഐറ്റംസും കൂടെ ചേർത്തിട്ടുള്ള കിറ്റാട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ. Thank you.